Hi all, welcome to Gnosis Spot. എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് LDC Palakkad Alappuzha നടന്ന ചോദ്യപേപ്പറിൻ്റെ ഫൈനൽ ആൻസർ കീ വെച്ചിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലാതിരുന്നത്? ആരാണ്? TD സുനന്ദമ്മയാണ് അല്ലേ? AV Kuttimalu, Akkamma Cherian, Annie Mascarene അവരെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആൻസർ വരുന്നത് ബി ആണ് കേട്ടോ. അടുത്തത്, വന്ദേ മാതരം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? വന്ദേ മാതരം കുറേ ആളുകൾക്കുണ്ടല്ലേ. മാഡം ബിക്കാജി കാമയ്ക്കുണ്ട്, പിന്നെ നമ്മൾ ബിപിൻ ചന്ദ്രപാലിൻ്റെ കേട്ടിട്ടുണ്ട്, പിന്നെ ആരുടെയാ ഉള്ളത്? പിന്നെ ഉള്ളത് ലാലാ ലജ്പത് റായിയുടെയാണ് കേട്ടോ. അതൊരു ഉറുദു പത്രമാണ്, അടുത്തത്, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. ആരാണ്? ജോൺ ലോക്കാണ്, ജോൺ ലോക്കാണ്. സന്യാസെന്നിൻ്റെ തത്വങ്ങൾ ഏവ? ആൻസർ ഏതൊക്കെയാണ്? ദേശീയതയുണ്ട്, ജനാധിപത്യം, സോഷ്യലിസം. സ്വാതന്ത്ര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ആൻസർ ഏതാണ് വരിക? 1ഉം 2ഉം 3ഉം എന്നാണ് ആൻസർ വരിക. അടുത്തത്, UN ഇപ്പോൾ എത്ര അംഗങ്ങളാണുള്ളത്? 193. ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏതാണ്? നാങ്കിങ് ഉടമ്പടി. ബ്രിട്ടനും ചൈനയും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് നാങ്കിങ് ഉടമ്പടി. ഏത് വർഷമാണ്? 1842 ഓഗസ്റ്റ് എന്നാണ് 29-നാണ് കേട്ടോ. നാങ്കിങ് ഉടമ്പടി ഒപ്പുവെച്ചത് 1842 ഓഗസ്റ്റ് 29-നാണ്. ഓക്കെ. അടുത്തത്, ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എങ്ങനെയും അറിയപ്പെടുന്നു. എങ്ങനെ? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്നും അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, സൂര്യനും ചുറ്റുമുള്ള ഭൂമിയുടെ പരിക്രമണത്തിൽ സംഭവിക്കുന്ന, പരിക്രമണമാണ് കേട്ടോ, പരിക്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയൻ എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത് എന്താണ്? സൂര്യനും ഭൂമിയും അടുത്തായി വരുന്നതാണ് അല്ലേ? പെരിഹീലിയൻ അടുത്ത, അപ്പോൾ അകന്നു പോകുന്നതോ? അത് അപ്ഹീലിയൻ ആണ്, അപ്ഹീലിയൻ. ഈ പെരിഹീലിയൻ നടക്കുന്നത് ആ ഒരു മാസം ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചോളൂ. ജാനുവരി 3-നാണ് പെരിഹീലിയൻ അല്ലേ അടുത്ത് വരുന്നത്. എത്രയാണ്? 147 ദശലക്ഷം കിലോമീറ്റർ ആയിരിക്കും അപ്പോൾ അവർ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത്. ഇനി അടുത്തത് അപ്ഹീലിയൻ ആകുമ്പോഴോ? ഹീലിയൻ ആകുമ്പോൾ 152 ദശലക്ഷം കിലോമീറ്റർ ആണ് എന്ത് വരിക, അകലം വരുന്നത് അല്ലേ? ഏതാണ്? ജൂലൈ 4 അല്ലേ? ജൂലൈ 4. ഈ മാസവും ഡേറ്റും ഒന്നും കൂടെ ഒന്ന് ഓർത്തിരുന്നോളൂ. അടുത്തത്, നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം ആണെന്ത്? ആർദ്രത. അടുത്ത ചോദ്യം, റിമോട്ട് സെൻസിംഗ് സാങ്കേതികവിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം ഹൈദരാബാദ്.
ഉൾനാടൻ പാതകൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത 4 ഏതൊക്കെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? കാക്കിനഡ, പുതുച്ചേരി. പരിക്രമണ തലത്തിൽ ഭൂമിയുടെ പരിക്രമണ തലത്തിൽ ലംബതലത്തിലല്ല കേട്ടോ, പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവ് എത്രയാണ്? 66.5 ഡിഗ്രിയാണ്. ലംബതലത്തിലാണെങ്കിൽ അത് 23.5ആണ്. പരിക്രമണ തലത്തിൽ നിന്നുകൊണ്ടാവുമ്പോൾ 66.5 ഡിഗ്രിയാണ്. ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് നടത്തുന്ന സർവേയുടെ ഭാഗം അല്ലാത്തത് ഏതാണ്? ദേശീയ കുടുംബാരോഗ്യ സർവേ ആണ്. ബാക്കിയെല്ലാം NSSOയുടെ കീഴിൽ വരുന്ന സർവേകളാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഉദാരവൽക്കരണ നയത്തിന് കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ. ഓപ്ഷൻ ബി ആണ്, വ്യാവസായിക ധനകാര്യ മേഖലയിലെ പരിഷ്കാരങ്ങൾ. ഇന്ത്യൻ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരിയായത് ഏതാണ്? മധ്യപ്രദേശ്, പഞ്ചാബ്, ബീഹാർ. ഓക്കെ. താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത് ഏതാണ്? ആദ്യത്തെ തന്നെ അല്ലേ, ഓപ്ഷൻ എ, ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു, അത് തെറ്റാണ്. ബാക്കിയെല്ലാം ശരിയാണ് കേട്ടോ. അടുത്തത്, ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായിട്ട് ലയിച്ച് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കായിട്ട് മാറിയത്? ബാങ്ക് ഓഫ് ബറോഡയാണ്. ഇന്ത്യൻ സർക്കാരിൻ്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ലക്ഷ്യമിടുന്നത് മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രി അല്ലേ, നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. Digital India, make in India. കഴിഞ്ഞ ഒരു ചോദ്യ പേപ്പറിൽ നമ്മൾ ഡിജിറ്റൽ ഇന്ത്യ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഓപ്ഷനിൽ തന്നിട്ടുള്ളതാണ് മേക്ക് ഇൻ ഇന്ത്യ. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസും കൂടെ ഒന്ന് നോക്കി റിലേറ്റഡ് ഫാക്ട്സും കൂടെ പഠിക്കാനായിട്ട് നോക്കുക കേട്ടോ. അടുത്തത്, ഒരു രാഷ്ട്രത്തിൻ്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ, ഇത് കറക്റ്റ് SCERT question ആണ് കേട്ടോ. ഒരു രാഷ്ട്രത്തിൻ്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് കരമേഖല പെടും, വായുമേഖല, രാജ്യത്തിൻ്റെ തീരപ്രദേശമെല്ലാം ഇതിൽ വരുന്നതാണ്, ഭൂപ്രദേശത്തിൽ വരുന്നതാണ്. ഒരു രാജ്യത്തിൻ്റെ തീരത്തിൽ നിന്ന് 12 നോട്ടിക്കൽ മൈലിന് അപ്പുറത്തുള്ള സമുദ്രമേഖല എന്തിൽ വരില്ല? ഒരു രാഷ്ട്രത്തിൻ്റെ ഭൂപ്രദേശത്തിൽ വരില്ല. ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത് ഏതാണ്? അത് ജനാധിപത്യമാണ്. ബാക്കിയൊക്കെ വരും. രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുമ്പോൾ ഭൂപ്രദേശം വരും, ജനങ്ങൾ, പരമാധികാരം, ഇതൊക്കെ വരും. ജനാധിപത്യം വരില്ല. അപ്പം ആൻസർ ജനാധിപത്യമാണ് കേട്ടോ. താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെയാണ്? ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം ശരിയാണ്. ഗവൺമെൻറ്റിനെ വിമർശിക്കാം, ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാൻ, അത് രാഷ്ട്രീയ അവകാശമല്ല, അത് മൗലിക അവകാശമല്ലേ. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം ഒരു രാഷ്ട്രീയ അവകാശമാണ്. അപ്പോൾ 1ഉം 2ഉം 4ഉം എന്ന് പറയുന്നതാണ് ആൻസർ വരുന്നത്. ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെൻറ്റിൻ്റെ ഏത് വിഭാഗത്തിൽ പെടുന്നു? കാര്യനിർവഹണ വിഭാഗം. താഴെ കൊടുത്തിരിക്കുന്നതിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട് തെറ്റായ വസ്തുത ഏതാണെന്നുള്ളതാണ്. ഇതിലേതൊക്കെയാണ് തെറ്റായിട്ടുള്ളത്? 2ഉം 3ഉം 4ഉം തെറ്റാണ്. രാജ്യസഭാ സ്പീക്കർ, രാജ്യസഭയുടെ അധ്യക്ഷനാരാണ്? ഉപരാഷ്ട്രപതിയാണ്. അത് മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണ്. അടുത്തത്, ശ്രീ വി മുരളീധരൻ MP കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്യുന്നത്? സഹമന്ത്രിയാണ് അദ്ദേഹം. അടുത്തത്, സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഇതിൽ 1ഉം 3ഉമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. സഞ്ജീവനി പദ്ധതി, ഈ ചോദ്യം PSC cancel ചെയ്തു. താഴെ പറയുന്നതിൽ ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായിട്ട് പ്രതിമാസം ധനസഹായം ലഭിക്കുന്നത്? അത് ജനനീ ജന്മരക്ഷ, ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ജനനീ ജന്മരക്ഷയാണ്. കല്ലൻ പൊക്കുടൻ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏത് മേഖലയിലാണ് പ്രമുഖ സാന്നിധ്യമായിരുന്നത്? കണ്ടൽക്കാടുകളുടെ സംരക്ഷണം, ബി ആണ് ഓപ്ഷൻ. ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ എപ്പോഴും എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആരാണ്? ശ്രീ പിണറായി വിജയനാണ്. അടുത്തത് 31-ാമത്തെ ചോദ്യവും PSC cancel ചെയ്തു. അടുത്ത ചോദ്യം, തെളിനീരൊഴുകും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത് സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കാനാണ് കേട്ടോ. ഒന്നായി മുന്നേറാം, ഒന്നായി മുന്നേറാം കുടുംബശ്രീ എന്ന വാക്യം ഏത് ഉദ്യമത്തിൻ്റെ ലോഗോയാണ്? കുടുംബശ്രീ. മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേക്ഷകത്തിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം ശരീരത്തിൻ്റെ വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരതുലനില നഷ്ടമാകുന്നത് എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്? പാർക്കിൻസൺസ്. താഴെ പറയുന്നവയിൽ തൊഴിൽജന്യ രോഗം അല്ലാത്തത് ഏതാണ്? അത് സോറിയാസിസ് ആണ് കേട്ടോ. സോറിയാസിസ് ഒരു സ്കിൻ ഡിസീസ് ആണ്. ഈ സോറിയാസിസിൻ്റെ സ്പെല്ലിങ് പറയാമേ, PSORIASIS, PSORIASIS, psoriasis. Okay, ഇതൊരു സ്കിൻ ഡിസീസ് ആണ്, ചുമ്മാ ഒന്ന് ഓർത്ത് വെച്ചോളൂ. അടുത്തത്, മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേതരക്താണുക്കൾ ഏതൊക്കെയാണ്? മോണോസൈറ്റും ന്യൂട്രോഫിലും. DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കേഴ്സന്റെ ഏതാണ്? നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിങ്. സ്ഥൂലധാതുക്കൾ. ഈ സ്ഥൂലധാതുക്കൾ എന്ന് വെച്ചാൽ ശരീരത്തിൽ കുറച്ചും കൂടെ അധികം വേണ്ടത് കേട്ടോ. സ്ഥൂലധാതുക്കളുമുണ്ട്, മറ്റേ മൈനറായിട്ട് നമുക്ക് വേണ്ട അത്യാവശ്യം മാത്രം വേണ്ടതുണ്ട്, ഒരുപാട് അളവിൽ നമുക്ക് ശരീരത്തിൽ വേണ്ട ധാതുക്കളും മിനറൽസുമുണ്ട്. അതിൽ സ്ഥൂലധാതുക്കൾ എന്ന് വെച്ചാൽ ശരീരത്തിൽ ആവശ്യത്തിൽ അധികം വേണ്ട ധാതുക്കൾ ഏതൊക്കെയാണെന്നാണ്. അത് ഓപ്ഷൻ എ ആണ് വരുന്നത് കേട്ടോ. കാൽസ്യം വേണം, പൊട്ടാസ്യം കുറേ അളവിൽ വേണം, ക്ലോറിൻ വേണം, ക്ലോറൈഡ് വേണം, സോഡിയം വേണം. ഓക്കെ. അടുത്തത്, മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയോ ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? സ്നേഹപൂർവം പദ്ധതി. അടുത്തത്, പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായിട്ട് മഹാരാഷ്ട്രയിൽ വരുന്ന കൺസർവേഷൻ റിസർവാണ് അറ്റ്പാടി കേട്ടോ, അറ്റ്പാടി. പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായി WHO 2024 June 3-ന് ആയുഷ് മന്ത്രാലയത്തിൻ്റെ Central Council for Research in Ayurveda സയൻസിന് കീഴിലുള്ള ഏത് യൂണിവേഴ്സിറ്റിയാണ് നിയോഗിച്ചതെന്ന് ചോദിച്ചാൽ NIIMH ഹൈദരാബാദിനാണ് കേട്ടോ. അടുത്തത്, പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ 7 വർണ്ണങ്ങളായി മാറുന്നു. ഇതിൽ പ്രകീർണനം തന്നിട്ടില്ല, അപ്പോൾ ഏതാണ്? വിസരണമാണ് ആൻസർ വരുന്നത് കേട്ടോ, സി ആണ്. ലോ ഓഫ് ഇനേഷ്യ, ജഡത്വ നിയമം ഏതാണ്? ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് കേട്ടോ. ഹൈഡ്രോളിക് ലിഫ്റ്റിൻ്റെ പ്രവർത്തന തത്വം പാസ്കൽസ് നിയമം. ട്രെയിൻ 18 എന്നറിയപ്പെടുന്ന express train Vande Bharat express. Chandrayaan 3-ൻ്റെ lander Vikram ലാൻഡറാണ്. കഴിഞ്ഞ ചോദ്യപേപ്പറൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ പറഞ്ഞു വിക്രം ലാൻഡർ, പ്രഗ്യാൻ റോവർ, ഇങ്ങനെ ഒറ്റയടിക്ക് പഠിച്ചു വെച്ചാൽ മതി. ഇത് ഇനിയും ചോദിക്കും കേട്ടോ. വിക്രം ലാൻഡർ, പ്രഗ്യാൻ റോവർ, ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ പഠിച്ചു വെച്ചാൽ നമുക്ക് മാറിപ്പോവില്ല. ആധുനിക ആവർത്തന പട്ടികയിലെ അറ്റോമിക നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിൻ്റെ പേരാണ് ഓഗനൈസൻ. ഏത് നിശ്ചിത അനുപാതത്തിൽ ഏതെല്ലാം ഗാഢ ആസിഡുകൾ ചേർത്താണ് അക്വാറീജിയം നിർമ്മിക്കുന്നത്? 1:3 റേഷ്യോയിലല്ലേ, HNO3ഉം HClഉം. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചിരിക്കുന്ന ബന്ധവും താഴെ നൽകിയിരിക്കുന്നു. ഇതിലേറ്റവും ശരിയായത് ഏതാണ്? ഹെൻറി മോസ്ലി ഏതാണ്? അറ്റോമിക നമ്പറിൻ്റെ ബേസിൽ അല്ലേ. മെൻഡലീവ് അറ്റോമിക മാസ്. ന്യൂലാൻഡ്സ് അഷ്ടക നിയമം. ഇതിപ്പോൾ മാറിപ്പോയെങ്കിൽ നമ്മൾ ന്യൂ ലാൻഡ് വാങ്ങിച്ചു, പുതിയ ലാൻഡ് വാങ്ങിച്ചിട്ട് നമ്മൾ ഇഷ്ടിക വെച്ച് വീടുണ്ടാക്കി. ഇത് ഞാൻ ഓർക്കുന്നതാണ്, ന്യൂ ലാൻഡ് വാങ്ങിച്ചിട്ട് ഇഷ്ടിക വെച്ച്, അപ്പോൾ അഷ്ടക നിയമം, ന്യൂ ലാൻഡ് അഷ്ടക നിയമം. ഡോബറൈനർ എന്താണ്? ത്രികങ്ങൾ. ഡോബറൈനർ എന്താണ്? ത്രികങ്ങൾ. അപ്പോൾ ഇത് ഈ ഡോബറൈനറും ന്യൂലാൻഡുമാണ് എനിക്ക് മാറിപ്പോവാറ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് പഠിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡോബറൈനർ ത്രികങ്ങളാണ്, ന്യൂലാൻഡ് ഇഷ്ടിക, അഷ്ടക നിയമം. ഓക്കെ, അപ്പോൾ ഇത് ഏതാണ് ഓപ്ഷൻ? 1 C വരുന്നു, 2 A വരുന്നു, ന്യൂലാൻഡ് D വരുന്നു, 4 B വരുന്നു. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത്, ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏതാണ്? ക്രോമിയം. ബോയിൽസ് ലോ നിയമം അനുസരിക്കാത്തത് ഏതാണ്? അനുസരിക്കാത്തതാണ്, ഓപ്ഷൻ ഡി ആണ്. താഴെ തന്നിരിക്കുന്നതിൽ SK പൊറ്റക്കാടിൻ്റെ രചനകൾ മാത്രം ഉൾപ്പെട്ടത്. ഓപ്ഷൻ എ വരും, വിഷകന്യക, ചന്ദ്രകാന്തം, ബാലിദ്വീപ്, എൻ്റെ വഴിയമ്പലങ്ങൾ. ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെയാണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ Neeraj Chopra javelin throw, Tokyo Olympics ആണ് കേട്ടോ. നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിൽ സുവർണ്ണ നേട്ടം കൈവരിക്കുവാൻ താണ്ടിയ ദൂരം 87.58 മീറ്ററാണ്.
ശരി, എങ്കിൽ നീരജ് ചോപ്ര പാരീസ് ഒളിമ്പിക്സിൽ എത്രയാണ്, എത്ര മീറ്റർ ദൂരമാണ്? 89.49 ആണ് കേട്ടോ. 89.49 മീറ്ററാണ് പാരീസ് ഒളിമ്പിക്സിൽ. ഓക്കെ, ഇത് ടോക്കിയോ ഒളിമ്പിക്സല്ല ചോദിക്കുന്നത്, ഇത് പാരീസ് ഒളിമ്പിക്സ് ആണ് കേട്ടോ. ഇത് പാരീസ് ഒളിമ്പിക്സിൽ. ടോക്കിയോ ഒളിമ്പിക്സിൽ എത്ര ദൂരമാണ്? 87.58 ആണ്. പാരീസ് ഒളിമ്പിക്സിൽ റെക്കോർഡ് നേട്ടം ആർക്കാണ്? അത് അർഷാദ് നദീമിനാണ്. എത്രയാണ് അർഷാദ് നദീം? 92.97 മീറ്റർ അല്ലേ? 92.97 മീറ്ററാണ് അർഷാദ് നദീം. സ്വദേശം എവിടെയാണ്? പാകിസ്ഥാൻകാരനാണല്ലേ. ഓക്കെ, അത്രയൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ഗബ്രിയേൽ ഗാർഷ്യ മാർക്കസിൻ്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ നോവലാണ് ഏത്? അൺടിൽ ഓഗസ്റ്റ് കേട്ടോ, അൺടിൽ ഓഗസ്റ്റ്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ 2024 ഓസ്കാർ പുരസ്കാരം ലഭിച്ച സിനിമയാണ് ഏത്? The Zone of Interest. The Zone of Interest. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. അയ്യപ്പ പണിക്കരുടെ വരികളാണ് കേട്ടോ. രചയിതാക്കളും രചനകളും ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഇതിൽ ആൻസർ വരുന്നത് എ ആണ് കേട്ടോ. ആൻസർ വരുന്നത് രാമപുരത്ത് വാര്യർ കുചേലവൃത്തം, കുചേലവൃത്തം, കുഞ്ചൻ നമ്പ്യാർ ഘോഷയാത്ര, സുഭാഷ് ചന്ദ്രൻ പറുദീസ നഷ്ടം, കാളിദാസൻ ഋതുസംഹാരം. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ഒരു നെറ്റ്വർക്ക് ഹബിൻ്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ്. ഒന്ന് മാത്രമാണ് കേട്ടോ ശരി. ഇതിൽ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. 60-ാമത്തെ ചോദ്യം, സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പമാർഗം ഏതാണ്? ഫങ്ഷൻസ് ആണ്. ഒരു വയർലെസ് റൂട്ടറിൻ്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്ന ഏത് ഉപകരണമാണ് സഹായിക്കുക? റിപ്പീറ്റർ ആണ് കേട്ടോ, വയർലെസ് റിപ്പീറ്റർ. ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന് ഉദാഹരണം പോയിന്റിംഗ് ഇൻപുട്ട് മൗസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഓഫ് കോഴ്സ് അത് ഏതാണ്? ഗൂഗിൾ ക്രോം ആണ്. അടുത്ത ചോദ്യം, പോക്സോ നിയമത്തിലെ ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? വിഭാഗം 14 ആണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? സി ആണ് ഓപ്ഷൻ. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും. അടുത്തത് DV നിയമത്തിലെ ഡൊമസ്റ്റിക് വയലൻസ് നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിക്കുന്നത്? വിഭാഗം 3 ആണ് കേട്ടോ. ഏത് നിയമപ്രകാരമാണ് NHRC സ്ഥാപിതമായത്? മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993.
നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാത്തതിന് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇൻഫർമേഷൻ കമ്മീഷന് ചുമത്താവുന്ന പരമാവധി ശിക്ഷ 25,000 രൂപയാണ് കേട്ടോ. അടുത്ത ചോദ്യം PSC cancel ചെയ്തു. ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്തധികാരമാണുള്ളത് എന്നുള്ളതാണ്. മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണെന്നുള്ളതാണ്. വ്യക്തികളെ വിളിച്ചു വരുത്തി ഹാജരാകാൻ നിർബന്ധിക്കുകയും സത്യപ്രതിജ്ഞയിൽ വാക്കാലുള്ളതോ രേഖാമൂലമോ ആയ തെളിവുകൾ നൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുക. രേഖകളുടെ കണ്ടെത്തലും പുനഃപരിശോധനയും ആവശ്യമാണ്. ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖയോ അതിൻ്റെ പകർപ്പുകളോ ആവശ്യപ്പെടുക. ഇതെല്ലാം കമ്മീഷൻ്റെ അധികാരം ആണ് കേട്ടോ. അടുത്തത് കണക്കിലെ ചോദ്യങ്ങളാണ്. ആൻസർ പറഞ്ഞു പോവാം. 71 C, 72 C, 73 D, 74 B, 75 C, 76 B, 77 C, 78 A, 79 D, 80 A. അടുത്തത് ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ്. He came early. Use the correct question tag. ഏതാണ്? ഡിഡിൻറ്റ് he അല്ലേ? ഓപ്ഷൻ സി ആണ്, didn't he. If I prepared well, ഏതാണ് ആൻസർ വരിക? I would complete the project. Option D ആണ് answer. One of my friends എന്താണ് വരിക? Was with me yesterday. Yesterday, was with me yesterday. I am sure that somebody was spying on us. On us. Option B ആണ് വരിക. They said we arrived late. Change speech ആണ്. ഏതാണ് ആൻസർ വരിക? സി വരും. They said that they had arrived late. ഇനി synonym for the word resemblance, similarity. ഇനി idiom, a piece of cake means very easy task. Very easy task. Group of മങ്കീസിന് എന്ത് പറയും? ട്രൂപ്പ് എന്ന് പറയും അല്ലേ? Group of monkeys is called troop. The fear of dark is known as nyctophobia. Write the one word substitute for the art related to decorative and beautiful handwriting. ഏതാണ്? കാലിഗ്രഫി ആണല്ലേ. അടുത്തത് മലയാളം ചോദ്യങ്ങളാണ്. ഒറ്റപ്പദം എഴുതുക. ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. തിരുവടി എന്ന പദം പിരിച്ചെഴുതിയാൽ തിരു പ്ലസ് അടിയാവും, തിരുവടി. കുതുകാൽ വെട്ടുക, വഞ്ചിക്കുക, ഉയർച്ച തടയുക. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരി. പൂജക ബഹുവചനത്തിന് ഉദാഹരണം വൈദ്യരാണ്, വൈദ്യർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പദം ആദരാഞ്ജലി തെറ്റാണ്.
പ്രാചീനം എന്ന പദത്തിൻ്റെ വിപരീതം എഴുതുക. അർവാചീനം. മഞ്ഞ് എന്ന അർത്ഥം വരാത്ത പദം നിധനം, നിധനമാണ്. വിഗ്രഹാർത്ഥം എഴുതുക എന്നുള്ളതാണ്. പാദപങ്കജം, പാദമാകുന്ന പങ്കജം. Slow and steady wins a race. മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. ചേർത്തെഴുതുക. കടപ്പുറം, കടൽ പ്ലസ് പുറം കടപ്പുറം, കടപ്പുറമാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank you, bye bye.